എല്ലാവർക്കും നമസ്കാരം. കേരള ഫുട്ബോളിലേക്ക് വളരെ പ്രതീക്ഷയോടെ ഏറ്റവും പ്രൊഫഷണലായി ആവിഷ്കരിക്കപ്പെട്ട സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണ് തയ്യാറെടുക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് 2024-ലാണ് സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ സീസൺ വിജയകരമായി പൂർത്തിയായത്. സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസൺ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മികച്ച രീതിയിൽ, കൂടുതൽ വലുതായി, കൂടുതൽ ബിഗറായി സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസൺ വരികയാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സെപ്റ്റംബർ മൂന്നാം വാരം, 2025 സെപ്റ്റംബർ 26-ാം തീയതിയോടുകൂടി സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിന്റെ കിക്ക് ഓഫ് നടക്കും എന്നാണ് അറിവ്. 6 ടീമുകൾ തന്നെ പങ്കെടുക്കും. കഴിഞ്ഞ സീസണിലെ പോലെ 6 ഫ്രാഞ്ചൈസികൾ, 6 നഗരങ്ങളെ, കേരളത്തിലെ 6 നഗരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 6 ടീമുകൾ സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസണിന്റെയും ഭാഗമാകും. സോ വളരെ ആവേശത്തോടു കൂടി, വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ നമുക്ക് വരവേൽക്കാം സൂപ്പർ ലീഗ് കേരള സീസൺ 2. കേരള ഫുട്ബോളിന്റെ വികസനത്തിന് ഉതകുന്ന, കേരളത്തിലെ പന്ത് കളിക്കാർക്ക് ആവശ്യമായ, അവർക്ക് ഉപകാരപ്പെടുന്ന, കേരളത്തിലെ ഫുട്ബോളേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരുപാട് പദ്ധതികൾ സൂപ്പർ ലീഗ് കേരള ഓൾറെഡി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഏറ്റവും ഒടുവിലെ, ഏറ്റവും ആകർഷണീയമായ, ഏറ്റവും അട്രാക്റ്റീവായ ഒരു scheme, the Game Changer Kerala Project Game Changer എന്ന സ്കീം, എന്ന പദ്ധതി സൂപ്പർ ലീഗ് കേരള ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. That means നിങ്ങളൊരു ഫുട്ബോൾ താരമാണെങ്കിൽ, നിങ്ങൾ സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യാതൊരു വിഷമവും വിചാരിക്കേണ്ട. നേരെ SLK സംഘടിപ്പിക്കുന്ന സ്റ്റേറ്റ് വൈഡ്, സംസ്ഥാന വ്യാപകമായി സൂപ്പർ ലീഗ് കേരള സംഘടിപ്പിക്കുന്ന SLKയുടെ ഈ പ്രോജക്ട് ഗെയിം ചേഞ്ചർ സെലക്ഷൻ ട്രയൽസിൽ ചെല്ലുക, നിങ്ങളുടെ കഴിവ് തെളിയിക്കുക. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ പറയുന്ന 6 SLK ടീമുകളിൽ ഒന്നിൻ്റെ ഭാഗമാകാൻ നിങ്ങൾക്കും അവസരം കിട്ടും. കേരളത്തിൽ കണ്ണൂർ, മലപ്പുറം, തിരുവനന്തപുരം, കൊച്ചി എന്നിങ്ങനെ 4 ഇടങ്ങളിലായിട്ടാണ് SLKയുടെ Project Game Changer selection trials നടക്കുന്നത്. ഓരോ ഇടങ്ങളിൽ നിന്നും കഴിവുള്ള കളിക്കാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിനുള്ള പ്രത്യേക സ്കൗട്ട്സിനെ നിയോഗിച്ചു കഴിഞ്ഞു. ഏറ്റവും ചുരുങ്ങിയത് ഓരോ SLK ടീമും, അത് തിരുവനന്തപുരം കൊമ്പനായാലും ഫോർസ കൊച്ചി ആയാലും തൃശ്ശൂർ magic, Malappuram FC, Calicut FC and Kannur warriors, ഇവരെല്ലാവരും ഓരോ SLK ടീമും ഏറ്റവും ചുരുങ്ങിയത് 5 താരങ്ങളെയെങ്കിലും ഇങ്ങനെ റിക്രൂട്ട് ചെയ്ത് വരുന്ന, ഇങ്ങനെ സെലക്ട് ചെയ്ത് വരുന്ന 5 താരങ്ങളെയെങ്കിലും ടീമിൽ ഉൾപ്പെടുത്തണമെന്നുള്ളതാണ് SLK management നിലവിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് ക്ലബ്ബ് മാനേജ്മെന്റ്സിനോട്. സോ കേരളത്തിൽ അണ്ടർ 23 തലത്തിൽ കളിക്കുന്ന പ്ലേയേഴ്സിന് ചാൻസ് ഉണ്ട്, ഓപ്പൺ ട്രയൽസും ഉണ്ട്. അണ്ടർ 23 എന്ന് പറയുമ്പോൾ 2002 ഡിസംബർ 15-നും 2008 ഡിസംബർ 31-നും ഇടയ്ക്ക് ജനിച്ച ആളുകൾക്ക്, ഈ താരങ്ങൾക്ക്, ഫുട്ബോളേഴ്സിന് ഈ സെലക്ഷൻ ട്രയൽസിൽ പങ്കാളികളാകാം. അണ്ടർ 23 ഓൾറെഡി നമുക്കറിയാം, സൂപ്പർ ലീഗ് കേരളയുടെ ഒരു നിയമാവലിയുടെ ഭാഗമാണ് മത്സരങ്ങളിൽ കേരളീയരായ, കേരളത്തിൽ ജനിച്ചു വളർന്ന മലയാളികളായ തദ്ദേശീയരായ അണ്ടർ 23 ഫുട്ബോൾ താരങ്ങളെ ഇത്ര പേരെ, മൂന്നോ നാലോ ആളുകളെ നിർബന്ധമായും പ്ലേയിങ് 11-ൽ കളിപ്പിക്കണം എന്നുള്ളത് നിലവിൽ ആദ്യ സീസണിൽ തന്നെ SLKയുടെ നിയമാവലിയിലുള്ളതായിരുന്നു. സോ അത് രണ്ടാം സീസണിലും കൂടുതൽ ഭംഗിയായി ആ നിയമം നടപ്പിലാക്കുമെന്നാണ് ഇതെല്ലാം കണ്ട് നമ്മൾ തിരിച്ചറിയേണ്ടതും നമ്മൾ മനസ്സിലാക്കേണ്ടതും. നിങ്ങൾ ഈ സെലക്ഷൻ ട്രയൽസിൽ SLKയുടെ പ്രോജക്റ്റ് ഗെയിം ചേഞ്ചർ സെലക്ഷൻ ട്രയൽസിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങളൊരു രജിസ്ട്രേഡ് പ്ലെയർ ആയിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് അമേച്വർ പ്ലെയർ, നിങ്ങൾക്ക് നല്ല കളിക്കാരനാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സെലക്ഷൻ ട്രയൽസിൻ്റെ ഭാഗമാകാം. അതല്ലാതെ ഏതെങ്കിലും ഒരു ക്ലബ്ബുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഡ് പ്ലെയർ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. രജിസ്ട്രേഡ് പ്ലെയർ ആയവർക്കും പങ്കെടുക്കാം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നിലവിൽ തന്നെ സെലക്ഷൻ ട്രയൽസിന് രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരിൽ വലിയ പേരുകാർ വരെ ഉണ്ട്. വലിയ ടൂർണമെൻറ്റുകളിലൊക്കെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞ താരങ്ങൾ വരെ ഈ സെലക്ഷൻ ട്രയൽസിന് പേര് നൽകിയിരിക്കുന്നു, രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ വീഡിയോ പുറത്തു വരുമ്പോഴേക്കും കണ്ണൂർ ഭാഗത്തെ സെലക്ഷൻ ട്രയൽസ് പൂർത്തിയായിട്ടുണ്ടാകും. കാരണം ജൂലൈ 15, 16 തീയതികളിലായി കണ്ണൂരിൽ പരിയാരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലായിരുന്നു ആദ്യഘട്ട സെലക്ഷൻ ട്രയൽസ്. സോ അത് വളരെ വിജയകരമായി പൂർത്തിയായിരിക്കുന്ന വിവരവും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിരാശരാവേണ്ട, ഇനിയും അവസരങ്ങളുണ്ട്. മലപ്പുറത്ത് സീതി ഹാജി എടവണ്ണയിലെ സീതി ഹാജി മൈതാനത്ത് സീതി ഹാജി മെമ്മോറിയൽ ഗ്രൗണ്ടിൽ മലപ്പുറത്ത് ജൂലൈ 22, 23, ജൂലൈ 22, 23 തീയതികളിൽ മലപ്പുറത്താണ് സീതി ഹാജി മെമ്മോറിയൽ ഗ്രൗണ്ട് എടവണ്ണ. തിരുവനന്തപുരത്തെ സെലക്ഷൻ ട്രയൽസ് നടക്കുന്നത് തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ്. ട്രിവാൻഡ്രം ഏരിയയിലെ ആ പ്രദേശത്തെ സൗത്ത് ഏരിയയിലെ സെലക്ഷൻ ട്രയൽസ് അത് ജൂലൈ 29, 30 തീയതികളിലാണ്. ഏറ്റവും ഒടുവിൽ കൊച്ചിയിലാണ് സെൻട്രൽ റീജിയണിലെ സെലക്ഷൻ ട്രയൽസ് കൊച്ചിയിലാണ് നടക്കുന്നത്. എറണാകുളത്ത് ഐദർ ഒന്നുകിൽ അത് പനമ്പള്ളി നഗർ സ്പോർട്സ് കൗൺസിൽ ഗ്രൗണ്ട് ആകാം, അതല്ലെങ്കിൽ മഹാരാജാസ് കോളേജ് മൈതാനമാകാം. ഈ രണ്ട് ഗ്രൗണ്ടിൽ ഏതെങ്കിലും ഒന്നാകാം, അതല്ലെങ്കിൽ അംബേദ്കർ സ്റ്റേഡിയം ആകാം. കൊച്ചിയിലെ മാത്രമാണ് മൈതാനം തീരുമാനമാവാത്തെങ്കിലും കൊച്ചിയിൽ നഗരമധ്യത്തിൽ തന്നെയുള്ള ഐദർ പനമ്പള്ളി നഗർ ഓർ മഹാരാജാസ് അല്ലെങ്കിൽ അംബേദ്കർ. കൊച്ചിയിലെ സെലക്ഷൻ ട്രയൽസ്, എറണാകുളത്തെ സെലക്ഷൻ ട്രയൽസ് നടക്കുന്ന തീയതി ഓഗസ്റ്റ് 5ഉം 6ഉം തീയതികളാണ്. ഓരോ സെലക്ഷൻ കേന്ദ്രങ്ങളിലും രാവിലെ 7 മണിക്ക് റിപ്പോർട്ടിംഗ് ആണ്. റിപ്പോർട്ട് ചെയ്യേണ്ടത് രാവിലെ 7 മണിയോടുകൂടിയാണ്. അത് അറിയിച്ചിട്ടുണ്ട് SLKയുടെ ഭാഗത്തുനിന്നും. അതേപോലെ അണ്ടർ 23ക്കും ഓപ്പൺ സീനിയർ അതിന് ഓപ്പൺ കാറ്റഗറിക്കും രണ്ടും രണ്ട് ദിവസങ്ങളിലായിട്ടായിരിക്കും സെലക്ഷൻ ട്രയൽസ് നടക്കുക. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. ഏതായാലും കേരള ഫുട്ബോളിൽ വലിയ മാറ്റങ്ങൾ, അതായത് ഒരു വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നത് തന്നെയാണ് സൂപ്പർ ലീഗ് കേരളയുടെ ഉദ്ദേശം. ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് ഓരോന്നോരോന്നായി സൂപ്പർ ലീഗ് കേരള കൊണ്ടുവരുന്ന നീക്കങ്ങൾ തീർച്ചയായും ശ്ലാഘനീയമാണ്, പ്രശംസനാർഹമാണ്. കാരണം because ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ കളിച്ച് ഫുട്ബോൾ നന്നായി പന്ത് കളിക്കുന്ന ഒരു പ്ലെയറിന്, കളിക്കാരന് SLKയിൽ തൻ്റെ കഴിവ് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നേരെ കയറി സെലക്ഷൻ ട്രയൽസിൽ പങ്കെടുക്കാം.
രജിസ്റ്റർ ചെയ്യാം. അദ്ദേഹം കഴിവുള്ള ആളാണെങ്കിൽ തീർച്ചയായും SLKയുടെ കണ്ണുകൾ നിങ്ങളുടെ മുകളിൽ പതിയും. നിങ്ങൾക്കും സൂപ്പർ ലീഗ് കേരളയുടെ ഭാഗമാകാം. Either of the 6 teams. ഏറ്റവും ചുരുങ്ങിയത് ഒരു 2500 3000 പ്ലേയേഴ്സെങ്കിലും ഈ സെലക്ഷൻ ട്രയൽസിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, കരുതുന്നത്. ഇതിനോടകമുള്ള രജിസ്ട്രേഷൻ്റെ വരവ് കാണുമ്പോൾ അത് തന്നെയാണ് നമുക്കൊരു സൂചന കിട്ടുന്നത്. Not less than 2500, in between 2500 and 3000 players വന്ന് ഈ സെലക്ഷൻ ട്രയൽസുകളിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് സൂചന. ഏതായാലും SLK രണ്ടാം സീസൺ ഒരുങ്ങിക്കഴിഞ്ഞു. 6 ടീമുകളും തയ്യാറാണ്. ഇത്തവണയും 6 ടീമുകൾ. പ്രധാനപ്പെട്ട രണ്ട് സംഗതി കഴിഞ്ഞ തവണ നമ്മൾ കണ്ടു, കൊച്ചിയിലും കോഴിക്കോട്ടും തിരുവനന്തപുരത്തും മലപ്പുറത്തുമാണ് ഹോം ഗ്രൗണ്ട് സജ്ജമായിരുന്നത്. അതിന് പുറമെ ഇത്തവണ തൃശ്ശൂരിലും കണ്ണൂരിലും കൂടി, തൃശ്ശൂർ മാജിക് ആണെങ്കിലും കണ്ണൂർ വാരിയേഴ്സ് ആണെങ്കിലും അവർ അവരുടെ ഹോം ഗ്രൗണ്ടുകളിൽ കണ്ണൂരിലും തൃശ്ശൂരും കൂടി ഹോം ഗ്രൗണ്ടുകൾ സജ്ജമാകും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഏതായാലും സെപ്റ്റംബർ 26 കൂടി SLKക്ക് കിക്ക് ഓഫ് ചെയ്യപ്പെടും രണ്ടാം സീസൺ. ആദ്യ സീസണേക്കാൾ അതിഗംഭീരമായി SLK നടക്കും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. തീർച്ചയായും SLKക്ക്, സൂപ്പർ ലീഗ് കേരളയ്ക്ക്, കേരള ഫുട്ബോളിൻ്റെ പതാക വാഹകരായ കേരള ഫുട്ബോളിൻ്റെ പ്രീമിയർ ടൂർണമെന്റിന് സൂപ്പർ ലീഗ് കേരളയ്ക്ക് എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. ഉത്സാഹത്തോടെ ആവേശത്തോടു കൂടി ഒരിക്കൽ കൂടി നമുക്ക് വരവേൽക്കാം. Welcome Super League Kerala Season 2. This is Shaiju Damodaran signing off with love and respect.